ഗൈസ്, അപ്പോൾ പുതിയൊരു വീഡിയോട്ട് സ്വാഗതം കേട്ടോ. കുറേ ആയി കണ്ടിട്ട് അല്ലേ? അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു ടോർച്ച് ഉണ്ടാക്കുന്ന വീഡിയോ ആണ് കേട്ടോ. ടോർച്ച് എന്നുള്ള അടിപൊളി ടോർച്ചാണ്. പി വി സി പൈപ്പ്, അതുപോലെ തന്നെ പഴയ എൽ ഇ ഡി ബൾബൊക്കെ ഉപയോഗിച്ച് ടോർച്ച് ഉണ്ടാക്കുന്ന വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
അപ്പോൾ നമുക്കിതുണ്ടാക്കാൻ വേണ്ടി നമുക്ക് ഇതുപോലത്തെ ഒരു പഴയ എൽ ഇ ഡി ബൾബിൻ്റെ ഒരു കേസ് നമുക്ക് ആവശ്യമുണ്ട്. ഇതിനുള്ളിലൊന്നുമില്ല കേട്ടോ, കാരണം മൊത്തം ഒഴിവാക്കിയെടുത്തൊരു സംഭവമാണ്. കണ്ടോ, ഇത് നമ്മളൊരു പഴയ എൽ ഇ ഡി ബൾബാണ്. ഇതിൻ്റെ ബോർഡ് കംപ്ലൈൻറ്റ് വന്ന എൽ ഇ ഡി ബൾബാണ് കേട്ടോ. മറ്റു ചൈൽ നമുക്ക് നന്നാക്കി എടുക്കാൻ പറ്റും. ഓക്കെ, ഇനി നമുക്ക് വേണ്ട ഇതുപോലത്തെ ഒരു ലൈറ്റാണ്. ഇത് ഞാനൊരു സംഭവത്തിൽ നിന്ന് അയച്ചെടുത്തതാണ്. കണ്ട, ഒരു ചെറിയൊരു എൽ ഇ ഡി ലൈറ്റാണ്. മൂന്ന് വോട്ടിലൊക്കെ വർക്ക് ചെയ്യുന്നതാണ്. അത്യാവശ്യം നല്ല പവറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് നമുക്ക് ഒന്ന് ആവശ്യമുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ നമുക്ക് ആവശ്യമുള്ള ഇതുപോലത്തെ ഒരു പുഷ് ബട്ടൺ സ്വിച്ചാണ്. പുഷ് ബട്ടൺ അല്ല, നമ്മളൊരു സാധാരണ സ്വിച്ചാണ് കേട്ടോ. പുഷ് ബട്ടൺ വേണമെങ്കിൽ എനിക്കത് ഉപയോഗിക്കാം. ഇത് നമ്മൾ പ്രസ് ചെയ്തിട്ട് വിടുമ്പോൾ ലൈറ്റ് കത്തി നിൽക്കും കേട്ടോ. ഇത് നമ്മളെ ബാറ്ററിയാണ്. മൂന്ന് പോയിൻറ്റ് ഏഴ് വോൾട്ടിൻ്റെ Lithium ion battery യാണ്. ഇത് നിങ്ങൾക്ക് വാങ്ങിക്കാൻ കിട്ടും, അല്ലെങ്കിൽ നമുക്ക് ലാപ്ടോപ്പിൻ്റെ പഴയ ബാറ്ററിയിൽ നിന്ന് ഒരു സാധനം കിട്ടും. പിന്നെ നമുക്ക് ഈ ഒരു സംഭവം, ഇതെന്താ സാധനം വെച്ചാൽ നമ്മളെ ഈ ബാറ്ററി ചാർജ് ചെയ്യുന്ന മൊഡ്യൂളാണ്. ഓക്കെ, ഇത് ഒരുപാട് വീഡിയോ നമ്മൾ ഈ സാധനം പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഓക്കെ, ഇത് നമുക്ക് അറുപത് രൂപയാണ് അതിൽ റേറ്റ് വരുന്നത്. പിന്നെ നമുക്ക് ഇതുപോലത്തെ ഒരു പഴയ പൈപ്പ് നമുക്ക് ആവശ്യമുണ്ട്. അതിൻ്റെ ബാക്കിൽ നമ്മളൊരു വിക്സിൻ്റെ അളവ് അടപ്പാണത്. ഓക്കെ, അത് വെച്ച് നമ്മൾ എന്താ പറയുക സോക്കറ്റ് അടിച്ചിട്ടുണ്ട്. ഓക്കെ, അത് നമുക്ക് ബോർഡും കാര്യങ്ങളൊക്കെ വെക്കാനാണ്, കാരണം ചാർജിങ്ങൊക്കെ വേണം. ഓക്കെ, അതിനാണ് സംഭവം. പിന്നെ നമുക്ക് വയറാണ്, ഇത് കുറച്ച് വയറെടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്ര സാധനമാണ് നമുക്ക് ഇതിന് ആവശ്യമുള്ളത്. ഇനി നമുക്ക് ഇതുണ്ടാക്കുന്ന ആ പരിപാടിയിലേക്ക് കടക്കാം. ആദ്യം നമുക്ക് ബൾബ് എടുക്കാം. ബൾബിൻ്റെ ഈ ഒരു വയർ നമുക്ക് മാറ്റണം കേട്ടോ, കാരണം വെച്ചാൽ ഇത് ചെറിയ വയറാണ്. ഓക്കെ, പെട്ടെന്ന് പൊട്ടിപ്പോവും. അപ്പോൾ നമുക്ക് ഈ ഒരു വയർ നമുക്ക് ഇതിലേക്ക് സെറ്റ് ചെയ്യാനുണ്ട്. ഓക്കെ, കണ്ട, ജസ്റ്റ് നമുക്കിതിൻ്റെ പോസിറ്റീവ് നെഗറ്റീവും നോക്കി കറക്റ്റ് ഇത് മാർക്ക് ചെയ്യാം കേട്ടോ. നല്ല അത്യാവശ്യം നല്ല വയർ തന്നെയാണിത്. ഓക്കെ, ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഇത് നമ്മളെ പൈപ്പാണ്. ഓക്കെ, പൈപ്പിലേക്ക് നമുക്ക് ഈ സംഭവം ജസ്റ്റ് ഒട്ടിച്ച് വെക്കാനുണ്ട്. ഓക്കെ, ഇതുപോലെ വെക്കുക. അതിനുശേഷം നമുക്കിവിടെ ഫ്ലസ്കിക്കോ എന്തെങ്കിലും വെച്ച് നമുക്ക് ഒട്ടിച്ച് കൊടുക്കാം. ഓക്കെ, അതിനുശേഷം നമുക്ക് ഇൻസുലേഷൻ ടേപ്പ് അടിക്കാം കേട്ടോ. അപ്പോൾ ഇത് ചെറിയ പണിയേ ഉള്ളൂ കേട്ടോ, സംഭവം സിമ്പിളാണ്. ഇപ്പോൾ തന്നെ നമ്മുടെ ടോർച്ചിൻ്റെ ഒരു ഏകദേശം രൂപമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്ന പ്ലസ് കിക്കാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ പ്ലസ് കിക്ക് വെച്ച് ഈ സാധനം ഒട്ടിക്കണം. അപ്പോൾ ഇവിടെ ഡോട്ട് ഇട്ടിട്ടുണ്ട്, അത് നമുക്ക് സ്വിച്ച് വെക്കാനാണ്. നമ്മൾ ഈ ഒരു സ്വിച്ച് ജസ്റ്റ് ഇതുപോലെ ഇവിടെ വെക്കാനാണ്. അത്യാവശ്യം വലിയ ഹോളാക്കണം കേട്ടോ. ഓക്കെ, കണ്ട, ഇനി നമ്മൾ ഇവിടെ ഹോളും കാര്യങ്ങളൊക്കെ ആക്കി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും. ഇനിയൊക്കെ നമുക്ക് ഈ സ്വിച്ച് ഇങ്ങനെ ഇറക്കി വെക്കാൻ പറ്റി പറ്റും കേട്ടോ. ഓക്കെ, അപ്പോൾ കുറച്ച് വലിയ പൈപ്പ് എടുക്കാം കേട്ടോ, അല്ലെങ്കിൽ ഇതിൻ്റെ അടി തട്ടും. സ്വിച്ച് അത്യാവശ്യം നീളുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും. അതുപോലെ തന്നെ ഹോളാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കുറച്ച് പരിപാടിയും കൂടി ബാക്കിയുണ്ട് ഗൈസ്. അപ്പോൾ അടുത്ത് നമ്മൾ സോൾഡറിങ് എടുത്തിട്ടുണ്ട്. നമുക്കിതിൻ്റെ വയറൊക്കെ ഒന്ന് സോൾഡർ ചെയ്യാൻ വെക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യം ഇതിൻ്റെ പഴയ വയറൊന്ന് റിമൂവ് ചെയ്യാം. സിമ്പിളായിട്ട് തന്നെ റിമൂവ് ആകുന്നുണ്ട്. ഇനി നമുക്ക് പുതിയ വയർ, അത് അത്യാവശ്യം കുറച്ച് ക്വാളിറ്റിയിലെ വയറാണ്. ഇതിന് മീറ്ററിന് പതിനഞ്ച് രൂപ അങ്ങനെ എന്തോ റേറ്റ് വരുന്നത്. നമുക്കിത് ഇലക്ട്രോണിക് ഷോപ്പിൽ സാധനം വാങ്ങിക്കാൻ കിട്ടും. അതുപോലെ തന്നെ ബാറ്ററി നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. പിന്നെ നമ്മൾ ഈ ബോർഡ് ഉണ്ടല്ലോ, ബോർഡും നമുക്ക് വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. ബോർഡ് ഓൺലൈനും കിട്ടും. അത് വേണമെങ്കിൽ അതിൻ്റെ ലിങ്ക് താഴെ കൊടുത്തേക്കാം. ഓക്കെ, ലൈറ്റും നമുക്ക് ഓൺലൈനിൽ വാങ്ങാൻ കിട്ടും. ഇതിപ്പോൾ ഞാൻ പഴയൊരു ഇതിന് അയച്ചെടുത്ത ലൈറ്റാണ് കേട്ടാ. അപ്പോൾ ഏകദേശം ഇപ്പോൾ നമ്മളെ സംഭവം റെഡി ആയിട്ടുണ്ട്. നമ്മളെ വയറും കാര്യങ്ങളൊക്കെ സോൾഡർ ചെയ്തിട്ടുണ്ട്. ഓക്കെ, അത് കട്ട് ചെയ്തെടുത്തതാണ്. ഇനി നമുക്കതിലേക്ക് വെച്ച് ഒട്ടിക്കണം കേട്ടോ. ഇനി ഹീസിങ്ങും കാര്യങ്ങളൊന്നും വേണ്ട. ഓക്കെ, അപ്പോൾ ഡയറക്റ്റ് നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ സംഭവം ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും കണ്ടാ, നല്ല അടിപൊളിയായിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സ്വിച്ച് അവിടെ ഫിറ്റ് ചെയ്യാനുണ്ട്. അതിന് നമുക്ക് വയറ് കട്ട് ചെയ്യണം. ഓക്കെ, അപ്പോൾ നമുക്ക് ജസ്റ്റ് വയറ് കട്ട് ചെയ്യണം. ഇത് കട്ട് ചെയ്യുന്ന വെച്ചാൽ നമ്മൾ പോസിറ്റീവ് വയറ് കട്ട് ചെയ്യണം കേട്ടോ. പോസിറ്റീവ് ജസ്റ്റ് കട്ട് ചെയ്യുക. എന്നിട്ട് അത് നമുക്ക് സ്വിച്ചിലേക്ക് അത് കൊടുത്താൽ മതി. സ്വിച്ചിൻ്റെ രണ്ട് ടെർമിനലുണ്ടല്ലോ, അതിലേക്ക് നമുക്ക് കൊടുത്താൽ മതി കേട്ടോ. സംഭവം സിമ്പിളാണ്. ഓക്കെ, സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. ഇനി അടുത്ത പരിപാടി വെച്ചാൽ നമ്മളെ സ്വിച്ചും കാര്യങ്ങളൊക്കെ ഇവിടെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഇതിനുള്ളിലേക്ക് വെക്കണം. ഓക്കെ, അത് കുറച്ച് പണിയാണ്. ഓക്കെ, നമുക്ക് തിരിച്ച് മാറിപ്പോയിട്ട് ഈ സാധനം ആദ്യം മാറ്റിയിടണം. ഓക്കെ, അങ്ങനെ നമ്മൾ സ്വിച്ച് കുറേ പണി വിട്ട് നമ്മൾ സ്വിച്ചും കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റാക്കിയിട്ടുണ്ട്. സംഭവം ഇപ്പോൾ അടിപൊളിയായിട്ടുണ്ട് കണ്ട. ഇനി നമ്മളെ പരിപാടി വെച്ചാൽ നമ്മളെ ബോർഡ്, നമ്മളെ ചാർജിങ് മൊഡ്യൂളാണ്. ഓക്കെ, ഇതിൻ്റെ ഡയഗ്രാം ഈ സൈഡിൽ കാണുന്നതാണ് ഇതിൻ്റെ ഡയഗ്രാം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ആദ്യത്തെ നമുക്ക് ബാറ്ററി ബാറ്ററി കൊടുക്കേണ്ട ഓപ്ഷൻ ഉണ്ട്. ആദ്യത്തെ രണ്ടും ബാറ്ററിയാണ്, പിന്നത്തെ രണ്ടും നമ്മളെ ലോഡ് ഔട്ടാണ് കേട്ടോ. അതാണ് ഇതിലേ വരുന്നത്. പിന്നെ അതിൻ്റെ ഫ്രണ്ടിൽ നമുക്ക് യു എസ് ബി ചാർജ് ചെയ്യാം. ഫൈവ് വോൾട്ടാണ് അതിൻ്റെ ചാർജിങ് വോൾട്ടേജ് വരുന്നത്. ഓക്കെ, ഏകദേശം നല്ല മൊഡ്യൂൾ തന്നെയാണെന്ന് തോന്നുന്നു. ആദ്യം നമ്മൾ ബാറ്ററിയുടെ കണക്ഷൻ എടുത്തിട്ടുണ്ട്. പോസിറ്റീവ് നെഗറ്റീവ് നമ്മൾ ഡയറക്റ്റ് കറക്റ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, അപ്പോൾ നിങ്ങൾക്ക് നോക്കി കാണാൻ പറ്റും. നമ്മൾ ബാറ്ററി കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ബാറ്ററി നമ്മൾ ഡയറക്റ്റ് കൊടുക്കാൻ പോവുകയാണ്. ഓക്കെ, ഇതേപോലെ ഡയറക്റ്റ് കൊടുക്കുക. ബാറ്ററി നല്ല ലോഡ് എടുക്കുന്നത്, ഇതിൻ്റെ ബോർഡിൽ നിന്നാണ് ലോഡ് എടുക്കുന്നത്. ഇനി നമ്മൾ എന്താ പറയുക, ഈ ബോർഡ് നമുക്ക് സെറ്റ് ചെയ്യാനുണ്ട്. ഇതിൻ്റെ ഈ സംഭവം കണ്ടോ, അതിലത്തേക്ക് നമ്മളെ ലോഡിൻ്റെ ഔട്ട് കൊടുക്കാൻ കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് അതും കൂടി കൊടുത്തിട്ട് ഒന്ന് കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ നമ്മളിതാ ലോഡിൻ്റെ ഔട്ട് കറക്റ്റ് നമ്മുടെ അങ്ങോട്ട് ബൾബിലേക്ക് പോകുന്ന കണക്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബാറ്ററി നമ്മൾ ഇതിൽ കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. ഓക്കെ, അപ്പോൾ ബാറ്ററിയും കൂടി കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ പരിപാടി കഴിഞ്ഞു. പിന്നെ നമുക്കതിൻ്റെ ടോപ്പ് അടക്കേ വേണ്ടൂ കേട്ടോ. ഫസ്റ്റ് നമുക്ക് പോസിറ്റീവ് പോസിറ്റീവിലേക്ക് കൊടുക്കുക, അതുപോലെ തന്നെ നമ്മൾ നെഗറ്റീവ് നെഗറ്റീവിലേക്ക് കൊടുക്കുക. അതുകൊണ്ട് കൂടെ മാറിപ്പോകരുത്, പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഓക്കെ, അപ്പോൾ ജസ്റ്റ് നമുക്ക് കൊടുക്കാൻ വേണ്ടി പറ്റും ഇങ്ങനെ. ഓക്കെ, അതിനുശേഷം എന്താ ബൾബ് നല്ല അടിപൊളിയായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അത്യാവശ്യം നല്ല പവറാണ് കേട്ടോ. കണ്ണൊക്കെ അടിച്ച് അങ്ങനത്തെ പവറാണ് കേട്ടോ, നല്ല പവറാണ്. കാരണം ഈ ബാറ്ററിക്ക് അത്യാവശ്യം നല്ല പവറുണ്ട്. ഏകദേശം ഒന്നര മണിക്കൂറൊക്കെ ബാക്കപ്പ് കിട്ടുന്നുണ്ട് കേട്ടോ. ഒരു മണിക്കൂർ ഒന്നര മണിക്കൂറിൻ്റെ അടുത്ത്, ഒന്നര മണിക്കൂറൊക്കെ നമുക്ക് ഇതിൻ്റെ ചാർജ് മൊത്തം ഡൗൺ ആയി വരും. അപ്പോൾ നമ്മൾ ലൈറ്റിൻ്റെ പവറും കുറയും കേട്ടോ. അപ്പോൾ നമ്മൾ ഇതുപോലെ ഇൻസുലേഷൻ ടേപ്പും ചുറ്റി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇങ്ങനെ ഇറക്കി വെക്കുക. അതിനുശേഷം നമ്മൾ ഈ ബോർഡ് ഇവിടെ വെക്കുക. നമ്മൾ നേരത്തെ ഒരു അടപ്പെടുത്തിട്ടുണ്ടല്ലോ, ആ അടപ്പിലേക്ക് വെച്ച് നമുക്ക് കറക്റ്റ് ഒന്നിക്ക് ഗ്ലൂ ഗൺ ചെയ്യുക, അല്ലെങ്കിൽ നമുക്ക് എന്താ പറയുക ഹോളടിച്ച് സെറ്റ് ചെയ്യണം ഗൈസ്. അപ്പോൾ നമുക്ക് ഇവിടെ ഹോളും കാര്യങ്ങളൊക്കെ ആക്കി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് നോക്കി കാണാൻ പറ്റും. ഇനി അതിലേക്ക് ജസ്റ്റ് ഇത് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. കണ്ടോ, ഇതുപോലെ വെച്ച് കൊടുത്താൽ മതി. ഇനി നമുക്ക് ഒട്ടിച്ച് കൊടുക്കാം. അപ്പോൾ സംഭവം സെറ്റായി ഗൈസ്. അപ്പോൾ നമ്മുടെ Torch റെഡി ആയിട്ടുണ്ട്. നമ്മൾ ഇവിടെ ഇൻസുലേഷൻ ടേപ്പ് അടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ സാധനം ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ Torch. ഓക്കെ, നല്ല അടിപൊളിയായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. നോക്കി, എൽ ഇ ഡി ബൾബ് കത്തുന്ന അതേപോലെ തന്നെ വർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. കണ്ട. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ ചാർജിങ് ഒന്ന് നോക്കാം. ഇത് നമ്മളെ ഫൈവ് വോൾട്ടാണ്. ഫൈവ് വോൾട്ടിൻ്റെ സാംസങ്ങിൻ്റെ ചാർജറാണ്. ജസ്റ്റ് ഇങ്ങനെ കണക്ട് ചെയ്യുക. അപ്പോൾ റെഡ് ലൈറ്റ് കത്തുന്നത് കാണാൻ പറ്റും. ഇപ്പോൾ ചാർജിങ് ആണ്. ഇനി ഇത് ഫുൾ ചാർജ് ആയാൽ നമുക്കൊരു നീല ലൈറ്റ് കത്തും കേട്ടോ. ചാർജിങ് സമയത്ത് ലൈറ്റ് വർക്കിംഗ് ആണ്. ഓക്കെ, കണ്ടാ. അതിന് നമുക്ക് ഇന്ന് രാത്രി ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇപ്പം നൈറ്റ് ആയിട്ടുണ്ട്. ഓക്കെ, ജസ്റ്റ് നമുക്കൊന്ന് ഓൺ ചെയ്ത് നോക്കാം. എൻ്റെ ഗായ്സ്, പൊളി കേട്ടോ. ഭയങ്കര വെളിച്ചമാണ് കേട്ടോ ഈ സാധനം. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ലൈറ്റൊക്കെ ഇട്ട പോലെ തന്നെയാണ്. കാരണം വീടിൻ്റെ അകത്ത് വെച്ച് ഈ സാധനം ഓണാക്കി കഴിഞ്ഞാൽ ഒറിജിനൽ ബൾബ് ഓണാക്കിയ പോലെ തന്നെയാണ്ടാ. അടിപൊളിയാണ്. ഈ കണ്ട ഈ രാത്രി തന്നെ മൊത്തം കാണും. അതായത് ഏകദേശം സ്ഥലവും നമുക്കിത് കാണാൻ പറ്റും. ഇതിന് ഫോക്കസ് ഇല്ല കേട്ടോ. അതാണ് ഇതിൻ്റെ മെയിൻ പ്രത്യേകത വരുന്നത്. സാധാരണ Torch നമുക്കൊരു ഫോക്കസിനൊരു ഫണൽ പോലത്തെ സാധനം ഉണ്ടാവും. ഇതിനങ്ങനത്തെ സാധനമൊന്നുമില്ല. ഇത് നമ്മൾ ഡയറക്റ്റ് ബൾബ് വന്ന സംഭവം. ഓക്കെ, അപ്പോൾ അതിൻ്റെ ടോപ്പ് ഞാൻ ഊരിയിട്ടുണ്ട്. ഇനി അത് വെച്ച് നമ്മൾ നോക്കി നോക്കാം കേട്ടോ ഒന്ന്. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് നമുക്ക് ഓണാക്കാം. ഇപ്പോൾ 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 ഓണാക്കും. ഇതാ കണ്ടാ, എന്താണ് ഗൈസ്, ഇത് കുറച്ചും കൂടി പവറുണ്ട് കേട്ടോ. നേരത്തെ കാണി നേരത്തെ കാട്ടി നല്ല പവറുണ്ട്. അപ്പോൾ നമുക്ക് ടോപ്പ് ഒഴിവാക്കുന്നതായിരിക്കും ആയിരിക്കും കുറച്ചും കൂടി നല്ലതെന്ന് തോന്നുന്നു. കണ്ടാ, അങ്ങ് ലോങ് പോകുന്നു കേട്ടോ ലൈറ്റ്. ഗൈസ്, അപ്പോൾ സംഭവം അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മുടെ Torch അടിപൊളിയാണ് കണ്ടാ. നല്ല രീതിയിൽ നമുക്കെല്ലാം കാണാൻ വേണ്ടി പറ്റുന്നുണ്ട്. അത്യാവശ്യം ലോങ് പോകുന്നുണ്ട് കേട്ടോ. കണ്ടാ, നല്ല പവറാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് എമർജൻസി ആയിട്ട് ഈ സാധനം യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും കേട്ടോ. അതായത് വീട്ടിൽ കറണ്ടില്ലാത്ത സമയത്ത് എമർജൻസി ആയിട്ടും യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. വെയിറ്റും ഇല്ല, നല്ല ടോർച്ചാണ് കേട്ടോ.
അപ്പോൾ നമ്മളെ Torch നല്ല അടിപൊളിയല്ലേ?
അപ്പോൾ നമ്മളെ ടോർച്ച് എങ്ങനെയായിരുന്നു? നല്ല അടിപൊളി സാധനമല്ലേ? അല്ലേ? ടോർച്ച് ഇവിടെ ഉണ്ട്. കുറച്ച് വ്യത്യാസം വീണ്ടും വരുത്തിയിട്ടുണ്ട്. ഇതിൻ്റെ ഈ ഫ്രണ്ടിൽ നമ്മൾ ഗ്ലാസ് വെച്ചിട്ടുണ്ട് കേട്ടോ, കാരണം ആ ടോപ്പ് ഒഴിവാക്കിയിട്ടുണ്ട്. എന്താ വെച്ചാൽ അത് എന്താ പറയുക, നമ്മളെ ഫോക്കസ് കിട്ടുന്നത്, അപ്പോൾ കുറച്ച് ഫോക്കസ് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ബാക്കിൽ നമ്മൾ കണ്ട ഗ്ലൂ ഗൺ വെച്ച് ആ ഒരു സംഭവം മാറ്റിയിട്ടുണ്ട് കേട്ടോ. കണ്ട ഗ്ലൂ ഗൺ അടിച്ചിട്ടുണ്ട്. ഓക്കെ, സംഭവം എല്ലാം സെറ്റാണ്. കണ്ട, നല്ല അടിപൊളി ടോർച്ചാണ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഫേസ്ബുക്കിൻ്റെ ലിങ്കും ഇൻസ്റ്റാഗ്രാമിൻ്റെ ലിങ്കും നമ്മൾ താഴെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. അതുവരേക്കും ബൈ.